നമസ്കാരം, എം എം സി ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് ശ്രീ ആഞ്ജനേയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെന്റൽ സയൻസിലെ department of oral maxillo facial സർജറിയിലെ senior professor doctor Lydia George ആണ്. Welcome doctor.
നമസ്കാരം.
ഓറൽ മാക്സിലോ ഫേഷ്യൽ സർജറി വിഭാഗത്തിലെ ഏതൊക്കെ തരം അഹ്, രോഗികളാണ് വരുന്നതെന്നും അതിൻ്റെ ചികിത്സാ രീതിയെക്കുറിച്ചും നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
പ്രധാനമായും വിസ്ഡം ടൂത്ത് റിമൂവൽ അഥവാ വൈകി വരുന്ന അണപ്പല്ലുകൾ, അതുപോലെ ഡെന്റൽ ഇംപ്ലാന്റ്സ്, വായിൽ ചെറിയ മുഴകൾ, ട്യൂമറുകൾ, മുച്ചറി, മുച്ചുണ്ട്, പിന്നെ അതുപോലെ തന്നെ വായിലെ അർബുദം, അതിനുവേണ്ടി നമുക്കൊരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. കൂടാതെ മുഖ സൗന്ദര്യ ശസ്ത്രക്രിയകൾ, അതുപോലെ തന്നെ ഇത് കൂടാതെ നമ്മൾ P R F, P R P, hair transplant ഒക്കെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ചെയ്തു വരുന്നത്.
ഡോക്ടർ, പതിനെട്ട് വയസ്സിന് ശേഷമുള്ള പല്ലുകൾക്കാണല്ലോ നമ്മൾ വിസ്ഡം ടൂത്ത് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ആ പല്ല് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ചില ആളുകളിൽ ഒഴിച്ച് മിക്ക ആളുകളിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അത് ഏത് പ്രായത്തിലാണ് വരുന്നത് എന്നതുപോലെ ഇരിക്കും. ചില ആളുകൾക്ക് പതിനെട്ട് വയസ്സിൽ തുടങ്ങുമ്പം തന്നെ പ്രശ്നങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് കുറച്ചും കൂടെ പ്രായമായതിനു ശേഷമായിരിക്കും പ്രശ്നങ്ങളുണ്ടാവുക. അത് കൂടുതൽ ആൾക്കാരും വരുന്നത് വേദന മൂലമാണ്. ഈ വേദന ഉള്ള പല്ലുകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുള്ള അവസ്ഥകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ എപ്പോഴും കൂടുതലാണ്.
ഡോക്ടർ, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് ആ ബുദ്ധിമുട്ടുകൾ?
മുഴകൾ, അതുപോലെ ട്യൂമറുകൾ, മോണരോഗം, ഇതൊക്കെയാണ് വളരെ സാധാരണമായിട്ട് നമുക്ക് ഉണ്ടാവാവുന്ന പ്രശ്നങ്ങൾ. അതുമൂലമാണ് നമ്മളിത് നിർബന്ധമായിട്ടും രോഗികളോട് എടുത്തു കളയണം എന്ന് പറയേണ്ടി വരുന്നത്.
ഈ മുഴകൾ എന്ന് പറയുന്നത് ക്യാൻസർ ആണോ ഡോക്ടർ?
ഈ മുഴകളെന്ന് പറയുന്നത് ക്യാൻസർ അല്ല, പക്ഷെ ഇത് ക്യാൻസറായി മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഒരുപാട് പഠനങ്ങൾ തെളിയിക്കുന്നത്. വളരെ കുറച്ചെങ്കിലും ആണെങ്കിലും നമ്മളത് കണ്ടുവരാറുണ്ട്.
ഈ സിസ്റ്റ് എന്ന് പറയുന്നത് ഏഹ്, എപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക? അത് വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം?
ഇതിലാദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വളരെയധികം പല്ലിന് ശ്രദ്ധ കൊടുക്കണം എന്നുള്ളൊരു കാര്യമാണ്. ഒരു പല്ല് വേദന വന്നു കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാനും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള കാര്യങ്ങൾ ഉടനെ ചെയ്യേണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ആറുമാസം കൂടുമ്പം ഒരു ഡോക്ടറെ കാണിക്കുവാണെങ്കിൽ വല്ല പല്ലുകൾ കേടുണ്ടോ എന്നുള്ളതും അതിനുവേണ്ടി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണോ എന്നുള്ളതും നമുക്കറിയാം. വളരെ കൂടുതലായിട്ട് കാണുന്നത് ഈ പല്ല് കേടായതിനു ശേഷമാണ് ഈ സിസ്റ്റുകളായി മാറുന്നത്. അതായത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ അത് മുന്നോട്ട് വെക്കും തോറും അത് സിസ്റ്റുകളായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് വളരെയധികം ചെലവേറിയ ട്രീറ്റ്മെൻറ്റുകളിലോട്ട് പോകാനുള്ള സാധ്യതകളുള്ളത്.
ഡോക്ടർ, മുഖസൗന്ദര്യ വർധനവ് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഈ മുഖ സൗന്ദര്യവർദ്ധക സർജറി അഥവാ നമ്മൾ ഓർത്തോഗ്നാത്തിക് സർജറി എന്ന് പറയും. ഇത് വളരെ ചെറിയ പ്രായം മുതൽ പല്ലിൻ്റെ അല്ലെങ്കിൽ എല്ലിൻ്റെ വളർച്ചകളിൽ വരുന്ന വ്യതിയാനങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഒന്നെങ്കിൽ അത് ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഓർത്തോപീഡിക് ട്രീറ്റ്മെൻറ്റ് അപ്ലയൻസസ് വെച്ച് നമുക്കിത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത്തരം ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും ഫലപ്രദമാവില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇത്തരം സർജറികളിലോട്ട് പോകേണ്ടി വരുന്നത്.
ഡോക്ടർ, ഈ മുച്ചെറി മുച്ചുണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ ഓറൽ മാക്സിലോ ഫേഷ്യൽ സർജറി വിഭാഗത്തിൽ പെട്ടതാണോ?
ഈ മുച്ചറി മുച്ചുണ്ട് അഥവാ cleft lip and palate, maxillofacial surgery, plastic surgery, അതുപോലെ വേറെ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടി ചേർന്ന് ചെയ്യുന്നതാണ്. കാരണം ഇതൊരു പ്രശ്നമല്ല, പല പ്രശ്നങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ട്രീറ്റ്മെൻറ്റ് ആവശ്യകത വരുന്നത്.
നമ്മുടെ നാട്ടിൽ പലപ്പോഴും കാണപ്പെടുന്നതാണല്ലോ ഈ റോഡ് അപകടങ്ങൾ. അതുമൂലമുണ്ടാകുന്ന മുഖത്തിൻ്റെ പൊട്ടലുകൾ ശരിയാക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റിലാണോ?
തീർച്ചയായും ഇങ്ങനെ ഇത്തരം കേസുകൾ ആദ്യം വരുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് കോളേജിലെ കാഷ്വാലിറ്റിയിലാണ്. അതിനുശേഷം ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറിയിലോട്ട് അത് ട്രാൻസ്ഫർ ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് ഈ ട്രീറ്റ്മെൻറ്റ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അത് വളരെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ ചവയ്ക്കാനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഭംഗി തന്നെ മാറിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്.
Oral and maxillo facial surgery ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേയധികം സംശയങ്ങൾ തീർത്ത ഡോക്ടർ ലിഡിയയ്ക്ക് നന്ദി.